ഹായ് ഫ്രണ്ട്സ്, Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കത് വായിച്ചു നോക്കാം. പിശാചിനെതിരെയുള്ള ചമ്മട്ടിയടിയാണ് ജപമാല. എന്താ നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്താ നമുക്ക് നോക്കാം. യേശുവിൻ്റെ വിശുദ്ധ കുരിശ് സ്നേഹത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും വിജയത്തിൻ്റെയും നിത്യരക്ഷയുടെയും അടയാളമാണ്. അന്ത്യനാളിൽ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടുമെന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ അടയാളം കുരിശാണ്. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടെ മഹത്വത്തോടെയും കൂടെ വരുന്നത് കാണുകയും ചെയ്യും. വലിയ കാഹളധ്വനിയോടുകൂടെ തൻ്റെ ദൂതന്മാരെ അവൻ അയക്കും. അവർ ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാല് ദിക്കുകളിൽ നിന്ന് അവൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. ഇന്ന് ഏതൊരു ക്രൈസ്തവ സ്ഥാപനങ്ങളിലും ദേവാലയങ്ങളിലും കുരിശ് കാണാം. അത് ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെയും കുരിശുമരണത്തിലൂടെ മാനവകുലത്തിന് നൽകിയ രക്ഷയെയും ഓർമ്മിപ്പിക്കുന്നു. യേശുവിൻ്റെ അടയാളമായ കുരിശ് വിശുദ്ധ പൗലോസ് അപ്പസ്തലനും ശരീരത്തിൽ ധരിച്ചിരുന്നതായി പരിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഭക്തരായ ക്രിസ്ത്യാനികൾ കുരിശുള്ള മാല അല്ലെങ്കിൽ ജപമാല കഴുത്തിൽ ധരിക്കുന്നു. അത് സാത്താനെ നമ്മിൽ നിന്നും അകറ്റി നിർത്തുന്നു. ആൻഡ്രിയൻ പാപ്പ പറഞ്ഞു, പിശാചിനെതിരെയുള്ള ചമ്മട്ടിയടിയാണ് ജപമാല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് ജപ്പാനിലെ നാഗസാക്കിയിലെ അണുബോംബ് സ്ഫോടനത്തിൽ പതിനായിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ട വേളയിൽ ജപമാല കഴുത്തിൽ ധരിക്കുകയും ജപമാല പ്രാർത്ഥിക്കുകയും ചെയ്ത Father Schiffer, Father Lassalle, Father Klein, Father Cieslik എന്നീ വൈദികർ ഒരു പോറൽ പോലും ഏൽക്കാതെ അത്ഭുതകരമായി സംരക്ഷിക്കപ്പെടുകയും രക്ഷപ്പെടുകയും ചെയ്തതായി സാക്ഷ്യങ്ങൾ പറയുന്നു. എ ഡി ഇരുന്നൂറിന് മുമ്പ് കുരിശടയാളത്തിൽ ആശീർവാദം കൊടുക്കാൻ ആരംഭിച്ചു. ഇന്ന് ക്രിസ്ത്യാനികൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നോ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എന്നോ ഉരുവിട്ടുകൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് പ്രാർത്ഥന ആരംഭിക്കുന്നത്. ഇങ്ങനെ നാം കുരിശ് വരയ്ക്കുന്നത് പിശാചിന് വളരെ പേടിയുള്ള കാര്യമാണ്. വിശുദ്ധ ജോൺ ക്രിസോസ് നമ്മോട് പറയുന്നത്, കുരിശടയാളം വരയ്ക്കാതെ ഒരിക്കലും നിങ്ങളുടെ ഭവനം വിട്ട് ഇറങ്ങരുത്. അത് നിങ്ങൾക്കൊരു വടിയും ആയുധവും ആർക്കും കീഴടക്കാനാവാത്ത കോട്ടയും ആയിരിക്കും. ഈ വിധം ശക്തമായ ആയുധം ധരിച്ചിരിക്കുന്നത് കാണുമ്പോൾ മനുഷ്യരോ പിശാചുക്കളോ നിങ്ങളെ ആക്രമിക്കാൻ ധൈര്യപ്പെടുകയില്ല. വിശുദ്ധ ലെയോ പറയുന്നു, കർത്താവേ, അങ്ങയുടെ കുരിശ് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവയാണ്, എല്ലാ വരങ്ങളുടെയും കാരണമാണ്. അതുവഴി വിശ്വാസികൾ ബലഹീനതയിൽ ശക്തിയും ലജ്ജയിൽ മഹത്വവും മരണത്തിൽ നിന്ന് ജീവനും കണ്ടെത്തുന്നു. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങളുടെ നെറ്റിയിൽ കുരിശടയാളം പതിച്ചാൽ അശുദ്ധാരൂപികൾക്ക് നിങ്ങളുടെ മുൻപിൽ നിൽക്കാൻ ധൈര്യമുണ്ടാവുകയില്ല. തന്നെ മുറിവേൽപ്പിച്ച ആയുധം, തനിക്ക് മരണശിക്ഷ വിധിച്ച വാളും പിശാച് ആ കുരിശിൽ കാണുന്നു. സീറോ മലബാർ കുർബാനയുടെ സമാപന ആശീർവാദം ഇപ്രകാരമാണ്: കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ എല്ലാ പൈശാചിക ബന്ധനങ്ങളും മാറിപ്പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.